നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
SNDP യോഗം നെയ്യാറ്റിൻകര യൂണിയൻ മുൻ പ്രസിഡന്റും SN trust board അംഗവുമായിരുന്ന കോവളം എൻ നാഗപ്പൻ്റെ 26-ാം അനുസ്മരണ സമ്മേളനം നടന്നു. കോവളം ശാഖ ഹാളിൽ നടന്ന ചടങ്ങ് മുൻ മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എണ്ണി എണ്ണി തൊട്ടെണ്ണുമ്പോൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃഗുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്ന.
ശ്രീ കോവളം എൻ നാഗപ്പന്റെ 26-ാമത് ചരമ വാർഷിക ദിനത്തിൽ നിങ്ങളോടൊപ്പം ഇവിടെ ഒരുമിച്ച് ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യം നിങ്ങളുമായി പങ്കുകൊള്ളുകയാണ്. 26 വർഷത്തിന് ശേഷവും ഒരു വ്യക്തി ഓർമ്മിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മരിച്ചവൻ എത്ര പ്രിയപ്പെട്ടവനാണെങ്കിലും 3 ദിവസം കഴിയുമ്പോൾ അവനെ മറന്നു പോകുന്നതായിട്ടുള്ള ഒരു വേഗതയേറിയ ഒരു സമൂഹത്തിൽ 26 വർഷങ്ങൾക്ക് ശേഷവും ശ്രീ നാഗപ്പൻ നമ്മളെല്ലാം മനസ്സിനെ മഥിക്കുന്ന ഒരു നിയാമക ശക്തിയായിട്ട് നിലനിൽക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവരുണ്ടാവും, അദ്ദേഹത്തെ നേരിട്ട് കണ്ടവരുണ്ടാവും, ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള കേട്ടറിവ് മാത്രമുള്ളവരും ഈ കൂട്ടത്തിലുണ്ടാവും. എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയേ ഉള്ളൂ. ജീവിച്ച കാലം ഒരു വ്യക്തി എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് അത്തരം ഓർമ്മകളുടെ അടിസ്ഥാനമായിട്ട് മാറുന്നത്.
കോവളം യൂണിയൻ സെക്രട്ടറി തോട്ടം പി കാർത്തികേയൻ അധ്യക്ഷനായിരുന്നു. മുൻ മന്ത്രി സുരേന്ദ്രൻ പിള്ള, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി KA Bahuleyan എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി.
4 പിന്നിട്ട 24 വർഷം കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ നാട്ടിലും ഇവിടെ SNDP യൂണിയനിലും ഇവിടെയുള്ള ജനങ്ങളുടെയും മനസ്സിൽ ഇപ്പോഴും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
Union president Kovalam TN Suresh, vice president Peringamala S Susheelan, നഗരസഭാ കൗൺസിലർ പനത്തുറ ബൈജു, വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് president RS Sreekumar, Venganoor Satheesh, Ambalathara Chandrababu, S Mohankumar, CPM Kovalam area committee secretary PS Harikumar, Venganoor Sreekumar, Rufus Daniel, Bhagat Rufus, Venganoor Bright, MN Nair, Alleppey Vijayan, Geetha Madhu, Kovalam ശാഖാ സെക്രട്ടറി S Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
പാരമ്പര്യമാണ്. ആ പാരമ്പര്യം അവർക്കെന്നും അങ്ങനെ സമൂഹത്തെ സേവിക്കുവാൻ, കാരുണ്യ പ്രവർത്തനം നടത്തുവാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശ്രീനാരായണ ദർശനങ്ങൾ പിന്തുടരുന്ന ജനങ്ങളിൽ പഠിപ്പിക്കുന്നത് SNDP യോഗത്തിന്റെ പ്രവർത്തക സംഘാടകനായിരുന്നതോടൊപ്പം തന്നെ സാമൂഹ്യമായ പ്രവർത്തനങ്ങളെല്ലാം ഇടപെടുകയും സമൂഹത്തിൽ ഏറ്റവും കഷ്ടതയും വേദനയും അനുഭവിക്കുന്ന ആളുകളെല്ലാം ചേർത്ത് പിടിച്ച മാന്യനാണ്. ആ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം.
എന്നെ പോലെയുള്ളവർ ഇവിടെ വരാൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാനും ഭാഗ്യമുണ്ടായത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ശ്രമം കൊണ്ട്. പുത്രൻ പുത്രധർമ്മം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഈ പ്രദേശത്ത് നീലകണ്ഠ പണിക്കർ എന്നറിയുന്ന ഒരാളിൻ്റെ ഉടമയാണ്. അദ്ദേഹം ചെയ്ത അന്ന് ജാതിമത ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്.
നമ്മളേവരെയും സംബന്ധിച്ച് ഈ തലമുറയിൽ ഒരുപക്ഷെ മാതൃകാപരമായിട്ട് എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒരു കൂട്ടത്തിലാണ് നമ്മളെല്ലാവരും സാക്ഷികൾ. 26 വർഷങ്ങൾക്കിപ്പുറവും സ്വന്തം അച്ഛന്റെ സ്മരണ അർപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യോഗം.
അനുസ്മരണ ഭാഗമായി ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, നിർധനരായവർക്കുള്ള ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ക്യാഷ് അവാർഡ് വിതരണം, വസ്ത്രദാനം, കോവളം SNVLP സ്കൂളിൽ മധുരപലഹാരങ്ങളുടെ വിതരണം എന്നിവയും നടന്നു.
അടുത്തത് അമ്മമാർക്കുള്ള വസ്ത്രം പറ്റില്ല, അതുകൊണ്ട് നമ്മുടെ ശാഖാ പ്രതിനിധി ഏറ്റുവാങ്ങുന്നു. അടുത്തത് ശ്രീമതി സരോജിനി താന്നിക്കുളം.
തെളിഞ്ഞിടുന്ന ദീപം കപടയതിരിക്കു കരസ്ഥമാകുക.